വന്യജീവി ശല്യവും കാലാവസ്ഥാ വ്യതിയാനവും മൂലം മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ഹൈറേഞ്ച് മേഖലയിൽ നിലനിൽക്കുന്നുണ്ടെന്ന് യാക്കോബായ സഭ ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പൊലിത്ത ഏലിയാസ് മാർ അത്താനാസിയോസ്. കാർഷിക മേഖലയാകെ തകർന്നിരിക്കുകയാണ്. എല്ലാം രാഷ്ട്രീയമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ ഈ വിഷയങ്ങളിൽ കർഷകന് ഏതെങ്കിലും വിധത്തിലുള്ള കൈത്താങ്ങാകുമെന്ന് കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പറഞ്ഞതായി താൻ കേട്ടിട്ടില്ലെന്നും എന്നാൽ അത് ആവശ്യമാണെന്നും മെത്രാപ്പൊലിത്ത അടിമാലിയിൽ പറഞ്ഞു.
ഇപ്പോൾ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പറയുന്നു എന്ന് വിചാരിക്കേണ്ടതില്ല. ഹൈറേഞ്ചിലെ ജനം എന്തു ചെയ്യണം? ഒരു ഭാഗത്ത് ആനശല്യം, മറുഭാഗത്ത് പന്നിശല്യം, വേറൊരു ഭാഗത്ത് പുലിശല്യം, കടുവശല്യം. മനുഷ്യന് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ ഹൈറേഞ്ച് പ്രദേശത്ത് നിലനിൽക്കുന്നു. ഇപ്പോൾ പാരിസ്ഥിതികമായിട്ട് ഈ കഠിനമായ വെയിലിൽ ഏല ഏല കർഷകർ വളരെയേറെ വിഷമിച്ചുകൊണ്ടിരിക്കുന്നു. ഏലം, കുരുമുളക്, കാപ്പി, കൊക്കോ തുടങ്ങിയ ഹൈറേഞ്ച് മേഖലയിലെ മുഴുവൻ കാർഷിക മേഖലകളും തകർന്നിരിക്കുകയാണ്. കാലാവസ്ഥ വ്യതിയാനം, എല്ലാം രാഷ്ട്രീയമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലയളവ്. ഏതെങ്കിലും ഒരു കൈത്താങ്ങൽ, സാമ്പത്തിക കൈത്താങ്ങൽ കർഷകന് ഇതിനോട് ബന്ധപ്പെട്ടുകൊണ്ട് കാലാവസ്ഥ വ്യതിയാനങ്ങൾ കൊണ്ടും അതുപോലെ മൃഗശല്യങ്ങൾ കൊണ്ടും ഉണ്ടാകുന്ന പിന്നെ കൃഷി തകർച്ചയ്ക്ക്, കൃഷി നശീകരണത്തിന് എന്തെങ്കിലും ഒരു സാമ്പത്തികമായ കൈത്താങ്ങൽ കൊടുക്കുമെന്ന് ഈ കേരളത്തിലെ ഒരു പാർട്ടിയും പറഞ്ഞതായിട്ട് ഞാൻ വാർത്തയിലൊന്നും കണ്ടില്ല. ഞാൻ കാണാനായിട്ടാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ആവശ്യമാണ് ഇപ്പോൾ ഇത്. ഇന്നത്തെ വളർന്നു വരുന്നതായ യുവതലമുറ ലഹരികൾക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചെറിയ സ്കൂൾ വിദ്യാഭ്യാസം മുതൽ പ്രായമുള്ളവരുടെ ഇടയിൽ വരെയും ലഹരിയുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്നു. മൃഗത്തിനാണോ സംരക്ഷണം, മനുഷ്യനാണോ സംരക്ഷണം എന്ന് ചോദിച്ചാൽ മനുഷ്യന് സംരക്ഷണമില്ല, മൃഗത്തിന് സംരക്ഷണം കൊടുക്കുന്നു. മൃഗത്തെ സംരക്ഷിക്കണ്ടെന്ന് പറഞ്ഞില്ല, വനം സംരക്ഷിക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല. മൃഗവും വനവും മനുഷ്യനും സംരക്ഷിക്കപ്പെടണം. അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അതേക്കുറിച്ച് പഠിച്ച് യഥാർത്ഥമായിരിക്കുന്ന ഒരു പരിഹാരം അതിന് കണ്ടെത്തുക എന്ന് പറയുന്നതാണ് കരണീയമായിരിക്കുന്നത്.